ഈ രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞാണ് ഉച്ചയ്ക്ക് സദ്യ കഴിക്കുന്നത്. അന്നത്തെ ദിവസം വൈകുന്നേരം ആകുമ്പോൾ ഓണത്തിന്റെ തിമിർപ്പൊക്കെ കഴിഞ്ഞു. അന്ന് നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയ വിശിഷ്ടമായി നിൽക്കുന്ന അതിഥി ആരാണെന്ന് വെച്ചാൽ ഭഗവാനാണ്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. അപ്പൊ തിരുവോണ ദിവസം ഭഗവാനെ പൂജിക്കുന്ന, സ്വയം പൂജകന്മാരായി സ്വയം നിവേദ്യം ചെയ്യുന്ന, സ്വയം ക്രിയ ചെയ്ത ശുദ്ധരായി സ്വയം ഭഗവാനെ പ്രതിഷ്ഠിക്കുന്ന ദിവസമാണെന്നോ ഞാൻ ഇന്ന് മുൻ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു. അന്നേ ദിവസം മനുഷ്യൻ മാണ്ടി മാത്രമായി ഒരു ദേവന്മാർ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ഇവിടുത്തെ സകല ചരാചരങ്ങൾക്കും സന്തോഷം നൽകാനാണ് ഭഗവാൻ വാമനമൂർത്തി അല്ലെങ്കിലും ഏത് ഈശ്വരന്മാരുടെ ജനനവും എല്ലാ ഈശ്വരന്മാരും സകല ചരാചരങ്ങളെ ഒരു കണ്ണിലൂടെയാണ് കണ്ടേക്കുന്നത്. നമ്മൾ സ്വാർത്ഥന്മാരായത് മനുഷ്യന്മാരായതുകൊണ്ടാണ്. മനുഷ്യന്മാർ മാത്രമേ സ്വാർത്ഥന്മാരായിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ സുഖവും സമാധാനവും അല്ലെ എൻ്റെ കുടുംബ സമാധാനം അല്ലെ എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾ സ്വാർത്ഥന്മാരായിട്ടുണ്ട്. പക്ഷെ ഓണത്തിന് ഭഗവാൻ അറിയാലോ, ഭഗവാനൊരു കുഴപ്പം എന്താ വെച്ചാൽ ഭഗവാന്റെ ദശ അവതാരങ്ങളിലും ഭഗവാൻ എല്ലാരെയും ഒരേപോലെ കാണുന്ന രീതിയിലാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടതായ നിർബന്ധമായി ചെയ്യേണ്ട ക്രിയകൾ, ചെയ്യേണ്ടതല്ല, നിർബന്ധമായ ചെറിയ ക്രിയകൾ. അപ്പൊ വൈകുന്നേരം അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് പക്ഷികൾക്ക്, കാക്കകൾക്ക്, പ്രകൃതിയിൽ നിൽക്കുന്ന എല്ലാവർക്കും നമ്മൾ പുറത്ത് ഒരു ഇലയിൽ ഭക്ഷണം കൊടുക്കുന്ന ദിവസങ്ങളുണ്ട്. പല കുടുംബങ്ങളിലും ഒരു വീടിന് അതിൻ്റെ വീടിന്റെ കിഴക്ക് വടക്ക് ഭാഗത്ത് എവിടെയെങ്കിലുമായിട്ട് ഒരു നിലവിളക്ക് കൊളുത്തിയിട്ട് ഒരു തൂശന വില വെച്ചിട്ട് നമ്മൾ സദ്യ വിളമ്പും. ചില സ്ഥലങ്ങളിൽ പറയും അത് ഗണപതിക്ക് വയ്ക്കുന്നു, ചില സ്ഥലങ്ങളിൽ പറയും നമ്മുടെ കാർന്നോന്മാർക്ക് വെക്കുന്നു, ചില സ്ഥലങ്ങളിൽ പറയും പിതൃക്കൾക്ക് വെക്കുന്നു. സങ്കല്പം എന്തായാലും അതിന് പ്രശ്നമല്ല. ഒരു നിലവിളക്കിന്റെ മുമ്പിൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ വൃത്തിയായിട്ട് ഒരു നിലവിളക്ക് വെച്ച് ആ നിലവിളക്കിന്റെ മുമ്പിൽ നമ്മൾ കഴിക്കുന്നതിന് മുമ്പുള്ള സകല വിഭവങ്ങളും അവിടെ വിളമ്പിയതിന് ശേഷം മാത്രമാണ് കഴിക്കാനുള്ള ഇലയിലേക്ക് വിളമ്പാവൂ. അതാണ് അതിൻ്റെ ഒന്നാമത്തെ കാര്യം. അത് കുടുംബത്തെ കാവൽക്കാരായി നിൽക്കുന്ന കുടുംബത്തിലെ ഈ അഷ്ടദിക്പാലകന്മാർക്കാവാം, നമ്മൾ ആരാധിക്കുന്ന ഗണപതി ഭഗവാനാവാം, ഗണപതി ഭഗവാനോടൊപ്പം നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ മരിച്ചുപോയ കാരണവന്മാർക്കാവാം. എന്ത് തന്നെ ആയാലും അങ്ങനെ ചെയ്യുന്നത് അത് നിർബന്ധമായി ചെയ്യേണ്ടതാണ്. രണ്ട്, പുറത്തൊരിലയിനകത്ത് അത് കൂട്ടാനും സാധനമൊന്നും വേണ്ട, ഈ പക്ഷികൾക്കും മറ്റുമായിട്ട് കുറച്ച് ചോറ് പുറത്ത് വിളമ്പിയിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞാണ് ഉച്ചയ്ക്ക് സദ്യ കഴിക്കുന്നത്. ഇപ്പൊ നമ്മൾ സദ്യ ഓർഡർ ചെയ്യുവാണ് ഇപ്പൊ മിക്കവാറും. അങ്ങനെ 5 ഊണ് പറയും. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ വിളമ്പി അപ്പം തന്നെ കഴിക്കുക.
അങ്ങനെയൊക്കെ അതൊന്നുമല്ല വേണ്ട. അന്നത്തെ ദിവസം അത് ഇങ്ങനെ രണ്ട് ക്രിയകൾ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഇലയിൽ വിളമ്പി നമ്മൾ കഴിക്കാവുന്നത്. അങ്ങനെ നമ്മൾ അന്നത്തെ ദിവസം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സന്തോഷകരമായി നിൽക്കുന്ന, സമൃദ്ധമായി നിൽക്കുന്ന ആഹാരം. ഓരോ മനുഷ്യനും ഓടുന്നതിന് വേണ്ടിയാൽ അവന് നല്ല താമസം, നല്ല ആഹാരം, നല്ല ജീവിതമാണ്. അപ്പൊ നല്ല വസ്ത്രം, ഇതെല്ലാം നമുക്ക് അന്നത്തെ ദിവസം ഭഗവാൻ തന്നിരിക്കുകയാണ്. അതാണ് ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. അതെന്നും നിലനിൽക്കാൻ വേണ്ടിയാണ് ഭഗവാന് പൂജ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒരു 5 മണിക്ക് മുമ്പായിട്ട് മധുരം, ശർക്കര അല്ലെങ്കിൽ പായസം, മധുരം ശർക്കരയാണ് കൂടുതലും അത്, അല്ലെ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ നറുക്കല എന്ന് പറയും. എന്നിട്ട് അതായത് വാഴയില കീറി കീറിയെടുത്ത് ചെറിയ ഒരു കഷ്ണം ഇലയാക്കുന്നതിന് നറുക്കല, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മുടെ കുടുംബത്തിൽ എത്ര മുറിയുണ്ടോ അത്രയും മുറിക്കകത്ത് ആ ആഹാര പദാർത്ഥം ഉറുമ്പിന് വെക്കുക എന്ന് പറയും. എത്ര മുറിയുണ്ടോ അത്രയും മുറിക്കകത്ത് വെക്കണം, അത്രയും മുറി വെക്കണം. എത്ര മൂലകളുണ്ടോ അത്രയും മൂലകളിൽ വെക്കണം. അകത്തും വെക്കണം, പുറത്തും വെക്കണം. ഉറുമ്പിന് കൊടുക്കുക എന്ന് പറഞ്ഞ സങ്കല്പമുണ്ട്. ഉറുമ്പിന് കൊടുക്കുക എന്ന് ഉറുമ്പിന് ഭക്ഷണം കൊടുക്കണം. അപ്പൊ പറഞ്ഞല്ലോ, ഭഗവാൻ മനുഷ്യരാശി മാത്രമല്ല സംരക്ഷിക്കണം. ഈ നമ്മുടെ സങ്കല്പം തന്നെ അങ്ങനെയല്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു വൃക്ഷത്തെ പോലും ദേവനായി കണക്കാക്കുന്ന, ജലത്തെ പോലും ദേവനായി കണക്കാക്കുന്ന, പ്രകൃതിയെ ദേവിയായി കിടക്കുന്ന, സകല ചരാചരങ്ങളെ ഈശ്വരന്മാരായി സങ്കല്പിക്കുന്ന ആരാധനാ വൈഭവം, ആരാധനാ രീതിയാണ് നമ്മുടെ. അല്ലാണ്ട് ഒന്നിനെയും നമ്മൾ പാപികളായോ ദുഷ്ടന്മാരായിട്ടോ കാണാറില്ല. എല്ലാം ഈശ്വരന്മാരാണ്. എല്ലാവരെയും ബഹുമാനിക്കുന്നത് പഠിക്കുന്ന ധർമ്മമാണ് നമ്മുടെ. അതാണ് യഥാർത്ഥ സനാതന ധർമ്മം. അപ്പൊ ഭഗവാൻ വന്നു കഴിഞ്ഞാൽ ഉച്ചക്കുള്ള നമുക്ക് തന്നു, നമ്മള് കാരണവന്മാർക്ക് കൊടുത്തു, അല്ലെങ്കിൽ ഗണപതിക്ക് കൊടുത്തു, പക്ഷികൾക്ക് കൊടുത്തു, വൈകുന്നേരം ഉറുമ്പുകൾക്ക് കൊടുക്കണം. ഉറുമ്പുകൾ മാത്രമല്ല, ഇഴഞ്ഞ് നടക്കുന്ന മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും. അതുകൊണ്ടാണ് അകത്തും പുറത്തും എല്ലാ മൂലയിലും എല്ലാ മുറിയിലും മധുരം വെക്കണം ഉറുമ്പുകൾക്കായി. ശർക്കര വെക്കാം, അല്ലെങ്കിൽ നല്ല പായസം വെക്കാം, അല്ലെങ്കിൽ വേറെ എന്ത് വേണേലും വെക്കാം. അത് വെച്ചിരിക്കണം. അത് പ്രധാനമായിട്ട് ചെയ്താൽ നല്ലതെന്നല്ല, നിർബന്ധമായി ചെയ്യണം. നിങ്ങൾ സദ്യ ഉണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വൃത്തിക്ക് ആഹാരം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരെയും കൂടെ കൂടി മാനിക്കണം. അതുപോലെ തന്നെ വൈകുന്നേര ദിവസം അന്ന് ഇതെല്ലാം വെച്ചതിന് ശേഷം അന്നത്തെ ദിവസം രാവിലെ നിങ്ങൾ തിരക്കാണ്, അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല എങ്കിൽ പോലും പറ്റുവാണെങ്കിൽ തൊട്ടടുത്ത് കൃഷ്ണന്റെയോ വിഷ്ണുവിന്റെയോ ശ്രീരാമന്റെയോ നരസിംഹത്തിന്റെ അമ്പലം ഉണ്ടെങ്കിൽ ഒന്ന് പോയി തൊഴുന്നത്. വൈകുന്നേരം തൊഴാൻ പറ്റുമെങ്കിൽ രാവിലെ പൂവണം നിവേദിച്ചതിന് ശേഷം തൊഴുന്നതാണ് നല്ലതാണ്. രാവിലെ ഇപ്പൊ കുടുംബത്തെ ക്രിയ കഴിഞ്ഞ് ആ ശുദ്ധത്തോടു കൂടി ഒരു ഭഗവാനെ തൊഴുക കൂടെ ചെയ്താൽ അതിഗംഭീരമാണ്. ഞാൻ പൂവട നിവേദിക്കുന്ന സങ്കല്പത്തെക്കുറിച്ച് പറഞ്ഞു. ആ പൂവട നിവേദിച്ച ശേഷം തൊട്ടടുക്കളിൽ ഒരു 3-4 കിലോമീറ്ററിന് ചുറ്റുമായിട്ട് നമുക്ക് ഈ ഭഗവാൻ സാന്നിധ്യമുള്ള മഹാവിഷ്ണു sreekrishna അമ്പലം ഉണ്ടെങ്കിൽ അവിടെ പോയി അദ്ദേഹത്തെ തൊഴുതുവെങ്കിൽ വളരെ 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 കേമാണ്, വളരെ ഗംഭീരാണ്. അല്ലെങ്കിൽ വൈകുന്നേരം അന്നത്തെ ദിവസം വൈകുന്നേരം ആകുമ്പോൾ ഓണത്തിന്റെ തിമിർപ്പൊക്കെ കഴിഞ്ഞു, വൈകുന്നേരം ആകുമ്പോൾ രണ്ടെണ്ണം അടിക്കാം എന്ന് പറഞ്ഞ സങ്കല്പത്തിലേക്കല്ല മാറും.
അന്ന് നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയ വിശിഷ്ടമായി നിൽക്കുന്ന അതിഥി ആരാണെന്ന് വെച്ചാൽ ഭഗവാനാണ്. ഭഗവാന്റെ ദശാവതാരം, 10 അവതാരത്തിലുള്ളൊരു ഭഗവാനെ നമ്മൾ പൂജ കഴിച്ച് പ്രതിഷ്ഠിച്ച കുടുംബത്തിലാണ് നമ്മൾ നിൽക്കണേ. ആ ഭഗവാൻ വൈകുന്നേരം കാതോർത്തിരിക്കും. എന്തെന്നാ, എന്താ കാതോർക്കണേ? അത്ര പുണ്യ പൂങ്കാവനമാണോ ഇതെന്ന് കാതോർക്കണമെങ്കിൽ അന്ന് വൈകുന്നേരം ഭഗവാനെ അന്നത്തെ ദിവസം ഒട്ടും മറക്കാതെ, ബാക്കി ഒരു ദിവസം നമുക്ക് നാമം ജപിക്കാൻ പറ്റിയില്ല, നമ്മളൊരു യാത്രയിലാണ് എന്ന് വെച്ചാൽ അത്ര പോലും കേടില്ല. പക്ഷെ അന്ന് ഭഗവാൻ വന്ന ദിവസമായതുകൊണ്ട്, ആ ഭഗവാൻ വന്ന ദിനത്തിന് പ്രാധാന്യമുള്ളത് കൊണ്ട് അന്ന് വൈകുന്നേരം എന്തായാലും നിർബന്ധമായി നാമജപം ചെയ്യണം. വളരെ നിർബന്ധമായി നാമം ജപിക്കണം. നിങ്ങൾക്ക് നാരായണീയം ജപിക്കാം, വിഷ്ണു സഹസ്രനാമം ജപിക്കാം, നാരായണനാമം ജപിക്കാം, ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഏത് കീർത്തനങ്ങൾ ജപിക്കാം. എല്ലാം എന്ത് തന്നെയായാലും ഒരു അരമുക്കാൽ മണിക്കൂർ കുടുംബത്ത് വൈഷ്ണവ നാമജപം നിർബന്ധമായി ചെയ്യണം. അന്നത്തെ ദിവസം ഭഗവാൻ വരുന്നതാണ്. ഭഗവാന് പിന്നെ നിവേദികളോ പൂവാടകളോ പായസം ഒന്നും നേദിക്കുന്നില്ല. ആ ഭഗവാന്റെ സാന്നിധ്യം ഉൾക്കൊള്ളുന്ന അനുഗ്രഹങ്ങൾ നിറഞ്ഞ നമ്മുടെ കുടുംബം ഇമ്പമുള്ള കുടുംബത്തിനകത്ത് നമ്മൾ ഭഗവാന് കൊടുക്കുന്ന നാമങ്ങൾ കൊണ്ട് നടത്തുന്ന അർച്ചനകൾ മാത്രമാണ്. പിറ്റേ ദിവസം നമ്മളിപ്പോ വൈകുന്നേരം ഓണാണ്, എല്ലാവരും കൂടെ കൂടി ഒന്ന് പാർക്കിൽ പോയി, കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരു യാത്ര പോയി, കുഴപ്പമില്ല. ഒരു ടൂറ് പോയി, കുഴപ്പമില്ല. തിരുവോണത്തിന് അത് നമ്മളെല്ലാവരും തന്നെ കുടുംബത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം വൈകുന്നേരം നാമജപത്തിന് അതിശ്രേഷ്ഠമായ പ്രാധാന്യമാണ്. കാരണം ഭഗവാനെ നമ്മൾ ആചരിച്ചിരുത്തിയേക്കുക. അപ്പോഴും ഈ വാമനമൂർത്തി പുറത്തിരിപ്പുണ്ട്, അദ്ദേഹത്തെ എടുത്തു കളഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് 7 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വാമനമൂർത്തിയെ നമ്മൾ വെള്ളത്തിലൊഴുക്കണത്. വാമനമൂർത്തിയെ നിങ്ങൾ എടുത്തു വെക്കരുത് കേട്ടോ, അടുത്ത വർഷം പൂജ കഴിക്കാന്നും പറഞ്ഞ് ഒരിക്കലും ചെയ്യരുത്. അത് കഴിഞ്ഞ് ആവശ്യം കഴിഞ്ഞാൽ ഭഗവാനെ വെള്ളത്തിൽ തന്നെ ഒഴുക്കണം. സാധാരണഗതിക്ക് ഇപ്പൊ എൻ്റെ ഇല്ലത്തൊക്കെ 7 ദിവസം കഴിഞ്ഞാണ് അത് മാറ്റാറ്. 7 ദിവസം വരെ അങ്ങനെ നിൽക്കും. 7 ദിവസം കഴിയുമ്പോൾ അദ്ദേഹത്തെ എടുത്ത് ആ തുമ്പപ്പൂവിന്റെ ആ അന്നേരം അതൊക്കെ ഉണങ്ങും. അതെല്ലാം കൂടെ കൂടി ആവണപ്പലക മാത്രം ഒഴുക്കില്ല, ബാക്കി എല്ലാം കൂടെ ഒഴുക്കി വെള്ളത്തിൽ കളയാറ് മതി. അപ്പൊ അന്നും ഭഗവാൻ അവിടെ ഇരിക്കുകയാണ് വൈകുന്നേരവും. അപ്പൊ അതുകൊണ്ട് ആ ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, മഹാവിഷ്ണുവിനെ സ്മരിച്ചുകൊണ്ട്, ഗുരുവായൂരപ്പനെ ഓർത്തുകൊണ്ട്, ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നാരായണീയമായ നാമജപം ചെയ്യാം, വിഷ്ണു സഹസ്രനാമം ചെയ്യാം. രണ്ടും ചെയ്തിട്ട് നാരായണനാമം ജപിക്കാം, മാക്സിമം ഹരേ രാമ ജപിക്കാം, ഹരേ രാമ ജപിക്കാം. അതായത് സർവ എന്താ പറയുക, അസുരികമായി നിൽക്കുന്ന ദുരിതങ്ങളിൽ നിന്ന്, ആസുരികമായി നിൽക്കുന്ന ശക്തിയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന്, ആസുരികമായി നിൽക്കുന്ന സങ്കടങ്ങളിൽ നിന്ന് ഭഗവാൻ മോചിപ്പിച്ച് എന്താ പറയണേ, പാപത്തിൽ നിന്ന് മോചിപ്പിച്ച് സമൃദ്ധമായി നിൽക്കുന്ന ഒരു ജീവിത സമ്പ്രദായത്തെ, സമൃദ്ധമായി നിൽക്കുന്ന ഈശ്വര സമ്പ്രദായത്തെ, സമൃദ്ധമായി നിൽക്കുന്ന നന്മയെ നമുക്ക് കാണിച്ചു തന്ന ആ പുണ്യമായ ദിനത്തില് ആ ഭഗവാന്റെ ജന്മം കൊണ്ട് നമുക്ക് നന്മയും ഐശ്വര്യവും ശ്രേഷ്ഠവുമായി നിൽക്കുന്ന നല്ലൊരു ജീവിതത്തെ വിഭാവനം ചെയ്ത ആ പുണ്യമായ ദിനത്തിന് ആ ഭഗവാന്റെ പുണ്യതയെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പാദാരവിന്ദങ്ങളെ മനസ്സുകൊണ്ട് നമസ്കരിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് പ്രതിഷ്ഠ കഴിച്ച ആ ബിംബത്തിന്റെ മുമ്പിൽ നാമജപാദികളാൽ അർച്ചന നടത്ത് ആ നാമജപം കൊണ്ട് ഈ കുടുംബത്തെയും ഈ പരമ്പരയും എന്നത്തേക്കുമായി നിൽക്കുന്ന സംരക്ഷിക്കപ്പെടണമെന്ന് അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് അന്നത്തെ വൈകുന്നേരത്തെ നാമജപം കൊണ്ട് ആ കുടുംബം ഐശ്വര്യപ്രദമായി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളതും കൂടെ നമ്മുടെ ദൗത്യമാണ്, നമ്മുടെ കർമ്മമാണ്, നമ്മുടെ ആചരണമാണ്. അപ്പോഴാണ് നമുക്ക് ഓണം എന്ന് പറയുന്ന സങ്കല്പം പൂർത്തിയാവുള്ളൂ. അതിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ നന്മയുടെ ഐശ്വര്യത്തിന്റെ വഴിയിലേക്ക് പൂർത്തിയാകണേ. അത്രയ്ക്ക് കേമമായിട്ട് അതിനെ ഇത് ചെയ്യേണ്ടതാണ്. ഇപ്പം അമേരിക്കയിലോ UK-യിലോ ലണ്ടനിലോ ഓസ്ട്രേലിയയിലോ അങ്ങനെ മറ്റ് സ്ഥലങ്ങളിൽ കിടക്കുന്നവർ, ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്ക് ഈ 10 ദിവസം പുഷ്പമിടാനോ തൃക്കാക്കരപ്പനെ പൂജ കഴിക്കാൻ പറ്റിയില്ല എങ്കിൽ ആ രാവിലെയും വൈകുന്നേരവും ആ ഭഗവാന്റെ ഏറ്റവും നല്ല അവതാരമായ വാമനമൂർത്തിയെ അല്ലെങ്കിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് രാവിലെയും വൈകുന്നേരവും ജപിക്കുന്ന നാമജപങ്ങൾ കൊണ്ട് മനസ്സുകൊണ്ട് അദ്ദേഹത്തെ ആവാഹിച്ച് മനസ്സുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ പ്രതിഷ്ഠ കഴിച്ച് മനസ്സുകൊണ്ട് നമ്മുടെ പരമ്പര അനുഗ്രഹിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നാമജപാദികൾ കൊണ്ട് നമുക്ക് പൂജകൾ ചെയ്യാം, മനസ്സുകൊണ്ട് പൂജ ചെയ്യാം, മനസ്സിൽ ഭഗവാനെ ഇരുത്തി പൂജ കഴിക്കാം. ആ പൂജയും ഒരു മാനസ പൂജ പോലെ അതും വളരെ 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 കേമത്തമാണ്. നമ്മുടെ കേരള ദേശത്തിൽ സാധാരണ കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുന്നവർക്ക് മുൻ പറഞ്ഞ വിധികളാൽ പൂജാവിധാനികൾ നടത്തി നാമജപം കൊണ്ട് പൂജ കഴിച്ച്, നാമജപം കൊണ്ട് അർച്ചന കഴിച്ച്, നാമജപം കൊണ്ട് ശുദ്ധീകരണ പ്രക്രിയ നടത്തി, നാമജപം കൊണ്ട് ദേവാദിദേവനെ സന്തോഷിപ്പിച്ച്, ആ നാമജപം കൊണ്ട് തന്നെ സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന സന്തതി പരമ്പരയ്ക്ക് വേണ്ടി നിൽക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് അടുത്ത ഓണം വരെ അദ്ദേഹത്തിന് അനുഗ്രഹം ലഭിക്കുന്ന ആ ദിവസത്തിലേക്ക് വേണ്ടി അദ്ദേഹത്തെ നമുക്ക് ഒരുമിച്ച് നമസ്കരിക്കാം. അങ്ങനെ ഈ വർഷത്തെ തിരുവോണം കൊണ്ട് അടുത്ത വർഷം വരെ ഒരു നൂതനമായ പുതിയ നിൽക്കുന്ന സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും, തേടിയെത്തിയിരിക്കും. ആ അവസ്ഥയിലേക്ക് നമുക്ക് മാറാം. അങ്ങനെ ഈ 2020 തിരുവോണം ഏറ്റവും വലിയ പുണ്യദിനമായി മാറട്ടെ. അങ്ങനെ നാമജപങ്ങളെ സമൃദ്ധമാവട്ടെ, സമ്പൽ സമൃദ്ധമാവട്ടെ. നമസ്കാരം. ഗോവിന്ദൻപുരി.